Athul Bhai, നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design KHD KH.
എല്ലാവർക്കും നമസ്കാരം. രേഷ്മ പി തങ്കച്ചന് ആല എട്ടിന്റെ ചിമിട്ടം പണിയാണ് ഫിറോസുക്ക കൊടുക്കാൻ പോകുന്നത്. ഫിറോസുക്ക പറയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ വോയിസ് കൊടുക്കാം. അതിനു മുന്നേ ഒരു കമന്റ് വായിക്കാം. ലക്ഷ്മി നക്ഷത്ര ഒറ്റ ഒരുത്തിയാണ് ഈ മാരണം ഇങ്ങനെ ആവാൻ കാരണം. അതിന് താഴെ സത്യം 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 സത്യം. ഇതെന്തൊരു പാടാണെന്നാണ് ഞാൻ നോക്കുന്നത്. എല്ലാത്തിനും കാരണം ലക്ഷ്മി നക്ഷത്രയുടെ ലക്ഷ്മി നക്ഷത്രം അന്ന് വന്ന ആ വീഡിയോസ് ഇട്ടില്ലായിരുന്നെങ്കിൽ ഈ മാരണത്തിന് ആരും അറിയത്തില്ലായിരുന്നു, ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് ലക്ഷ്മി നക്ഷത്രം ഹൈപ്പ് കൊടുത്ത് അതോടെ കൂടും കുടുക്ക എടുത്തോണ്ട് വന്നെന്നാണ് നാട്ടുകാരിപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓഹോ, എന്ത് സത്യസന്ധമായ കമന്റ്. അത് ഒരു മണിക്കൂറായില്ല, അതിനു മുന്നേ 299 ലൈക്കും ഉണ്ട് കമന്റിന്. അതിന് താഴെ വന്നതിന് 12, 7, 5, 3 ഒക്കെ വെച്ചിട്ടുണ്ട്. സത്യം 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 ഇനിയും കുറെ ഉണ്ട് കേട്ടോ. സത്യം സത്യം ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. എന്തവസ്ഥ, വല്ലാത്തൊരവസ്ഥ. സുധിനിലയം എന്ന് പറയുന്നൊരു ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Gifted by Kerala home design KHD KHDEC Facebook group എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡുണ്ടായിരുന്നു ഈ വീടിന്റെ ഫ്രണ്ടിൽ. ആ ബോർഡ് അങ്ങ് എടുത്ത് മാറ്റുകയാണ്. മാറ്റാൻ ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചു തന്നെയാണ് പറഞ്ഞത്. കിച്ചു വെറുതെ ഇരുന്ന് എണീറ്റിരുന്ന് പറഞ്ഞതല്ല. ഫിറോസിക്ക കിച്ചുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ കിച്ചു തന്നെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സംഭവം മാറ്റുകയാണ്. മാറ്റുന്നതിനോടൊപ്പം ഈ രേഷ്മ പി തങ്കച്ചനും കുടുംബത്തിനെതിരെ മാനനഷ്ടത്തിന് കേസും കൂടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ഫിറോസിക്ക. വീട് പണിത് കൊടുത്ത ആ വ്യക്തി തന്നെയാണ്. എന്തായാലും ഫിറോസിക്ക പറയുന്ന വോയിസ് ഞാനൊന്ന് കൊടുക്കാം, കേട്ട് നോക്ക്.
Athul Bhai, നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design KHD KHDC എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധത്തിൽ തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ, പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് 29-ന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
പടക്കട ഗഥാബുധ. മൂന്ന് കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിക്കാനുണ്ട്. നമ്പർ 1, ബോർഡ്. ബോർഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഫിറോസിക്കയുടെ ആൾക്കാർ പോയ സമയത്ത് നമ്മുടെ തങ്കു അണ്ണൻ സമ്മതിക്കത്തില്ല. പറ്റത്തില്ലടാ, ബോർഡ് മാറ്റണമെങ്കിൽ അണ്ണ ഇറങ്ങണം, അണ്ണൻ ഇറങ്ങണം, അണ്ണന്റെ നെഞ്ചത്തുടി ലോറി ഓട്ടിച്ചിട്ടതൊക്കെ നിനക്ക് ബോർഡ് ഇറക്കാൻ പറ്റൂടാ നാറികളെ എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ തങ്കു മുതലാളി. അങ്ങനെ തങ്കു മുതലാളി അവസാനം ഒരു വാക്കിലെത്തി, കിച്ചു പറയണമെങ്കിൽ ബോർഡ് മാറ്റും. എന്ത് ചെയ്തു? നേരെ ഫിറോസിക്ക കിച്ചുവിനെ വിളിച്ചു. കിച്ചു പറഞ്ഞു ബോർഡ് എന്തോ മാറ്റേണ്ടൊക്കെ മാറ്റി, നിങ്ങൾക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ പോട്ടെ എന്ന് കിച്ചു തന്നെ പറഞ്ഞ് അവസാനം ബോർഡ് മാറ്റി. തങ്കു മുതലാളി വീണ്ടും മുഞ്ചി ഗായ്സ്, മുഞ്ചി ശശിയായി. അവിടെയും നനഞ്ഞ പടക്കമായി മാറേണ്ടി വന്നു തങ്കു മുതലാളി. തങ്കു മുതലാളി പോട്ടെ, നെക്സ്റ്റ് നമുക്ക് അടുത്ത തവണ നോക്കാം, ഈ തവണയും വിട്ട് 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 പിടി, ആ പോട്ടെ. അങ്ങനെ ആ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്. മാറ്റണം, നല്ലതാണ്. എന്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചുമ്മാ അവർക്കും കൂടി ചീത്ത പേര് കാലാകാലങ്ങളായിട്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടാ, ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഈ ഒരു ടീമിന് ഇതിൽ പരം നാറ്റക്കേസിന് ജീവിതത്തിൽ വരാനുണ്ടോ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. ആലോചിച്ചാൽ മാത്രം മതി. ചെയ്തതെല്ലാം തപ്പ് തപ്പ് എന്നേ ഞാനും പറയത്തുള്ളൂ. ഫിറോസിക്കയുടെ ടീമേ വേറെ ഒന്നുമില്ല, അവർക്ക് അബദ്ധം പറ്റി. ജീവിതത്തിൽ ഇതിൽ പരം ഇനി ഒരു അബദ്ധം പറ്റാൻ ഇല്ല. കാരുണ്യ പ്രവർത്തനം ചെയ്തും കൊണ്ട് നാറ്റപ്പേരായ ജീവിതത്തിലെ ലോകത്തിലെ ആദ്യത്തെ വ്യക്തികളായിരിക്കും ഇവരുടെ ടീമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവര് മറുനാടൻ ബിഷപ്പ്, പിന്നെ അവിടെ ബാക്കി സഹായിച്ചവർക്ക് ഇനിയിപ്പോ കിട്ടും വരി വരിയായിട്ട് അണ്ണാക്കില്ല, അപ്പോഴും മനസ്സിലായിക്കോളും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവരെ ഈ രീതിയിൽ നാറ്റിച്ചതിന് മാനനഷ്ടത്തിന് ഇവർ കേസ് കൊടുക്കുന്നുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിഫമേഷൻ കേസ് എടുക്കുമ്പോൾ അങ്ങോട്ട് കെട്ടിവെക്കുന്നതിന്റെ നൂറരട്ടി ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും. കേസും കാര്യങ്ങളൊക്കെ വിധി വരുന്ന സമയത്ത് എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കുമെന്നല്ലേ ചോദിക്കുന്നത്. നല്ല പോലെ പൈസ ഉണ്ട്, കൊടുത്താൽ മതി. എന്തായാലും അവരെ മാനനഷ്ടത്തിന് കേസ് പറഞ്ഞ് അവർ ജയിക്കുന്ന സമയത്ത് നമ്മുടെ രേഷ്മ തങ്കച്ചനും തങ്കച്ചൻ മുതലാളിയും കൂടി കൊടുക്കാനുള്ള പൈസയൊക്കെ കൊടുത്ത് തീർത്താൽ മതി. ഞാനും തൃപ്തനായി. ഇതൊക്കെ തന്നെയാണ് പണി, ഇങ്ങനെ തന്നെ കിട്ടണം. അതുപോലെ കൂട്ടത്ത് ബിഷപ്പും ഉണ്ട്. എല്ലാത്തിന്റെയും മാനത്തിന്റെ നഷ്ടത്തിന് പൈസ കൊടുത്ത് വരുമ്പോൾ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. മിക്കവാറും വീടും പറമ്പും തിരിച്ചു ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്നാലേ ഈ മാനനഷ്ടത്തിനെല്ലാം പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അടിപൊളി. ഇങ്ങനെ തന്നെ നിനക്കൊക്കെ 8ന്റെ 16ന്റെ 28ന്റെ പണി കിട്ടണം. കാരണം കയ്യിലിരിപ്പ് ഒട്ടും ശരിയില്ല. വെട്ടക്ക് വെട്ടക്ക് വെട്ടക്ക്. എന്തിന് വീണ്ടും വീണ്ടും നാറ്റിച്ചോണ്ടിരിക്കുകയല്ലേ അവരെ പല രീതിയിലായിട്ട്, പല രീതിയിൽ പല ഷേപ്പില് ഈ ഫിറോസിക്ക ടീമിനെ അടക്കം വീണ്ടും വീണ്ടും പല തവണ നാറ്റിച്ചോണ്ടിരിക്കുകയാണ്. കേൾക്കണോ? കേൾപ്പിച്ചു തരാം.
ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളൊരു പ്രസ്താവന കൂടി.
കിച്ചു എന്തെങ്കിലും പറയുന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
അല്ല, ഫിറോസ് പറഞ്ഞതാണ്.
അതെന്തെങ്കിലും പറയട്ടെ. കിച്ചു, എൻ്റെ മകൻ കിച്ചുവിൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ പോരെ. കിച്ചു എന്തായാലും മീഡിയയ്ക്ക് മുന്നിൽ വന്ന് രേണുഅമ്മ അങ്ങനെയാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അതിനകത്തൊന്നും പ്രസക്തിയില്ലേ ചേച്ചി, അത് വിട്ടേ.
അല്ല, അത് മാത്രമല്ല, പുള്ളിക്ക് സാറ്റിസ്ഫൈഡ് വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ. അത് ആരാ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞായറാഴ്ച എങ്ങാണ്ട് വന്ന്
അല്ല, രേഷ്മ പി തങ്കച്ചൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്തെങ്കിലും തീരത്ത് അറിയാവോ? എന്തെങ്കിലും ജീവിതത്തിൽ അറിയാന്ന് പറഞ്ഞിട്ടുണ്ടോ? എനിക്കൊന്നും അറിഞ്ഞൂടെ, എനിക്കൊന്നും അറിഞ്ഞൂടാ, നിനക്കൊന്നും അറിഞ്ഞൂടെ, നീ പിന്നെ എന്തിനു പറയാൻ പോകുന്നത്? അറിഞ്ഞൂടെ മിണ്ടായിരിക്കണം, അല്ലാണ്ട് എല്ലാം പറയണ്ട പറഞ്ഞിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. വാ, അമേസിങ് സ്പൈഡർമാൻ, എന്ത് വേട ഇത്! ഇങ്ങനത്തെയൊക്കെ ഊള ടീംസിനെ ഒന്നും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി എന്റെ കൺമുന്നിൽ വന്ന് പെടാതിരിക്കട്ടെ, ഞാൻ തുപ്പി തൂറി എറിയും. അത്രയ്ക്ക് ദേഷ്യം പറഞ്ഞേ. എന്തടേത് പച്ചക്കള്ളം വാരി വിളമ്പിക്കൊണ്ടിരിക്കുന്നത്? ആ പോട്ട്, ഇനി ആരെയാണ് ഈ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫിറോസൊക്കെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ദൈവം ഇനി കിച്ചു ആണോ ആ ബെഡ്റൂം വീഡിയോ അന്ന് ട്രോഫിയുടെ കേസിലെടുത്ത് അവനെയാണോ പറയുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് അമ്പരന്നിരുന്നപ്പോഴാണ് മറ്റൊരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ട. ഞാൻ സൈഡിൽ ഇവിടെ കൊടുക്കാം. ആ കട്ടിലിൽ നല്ല പോലെ തുണിയൊക്കെ വീച്ചിട്ട് ആ ഒരു സെറ്റപ്പ്, ഷീറ്റിന്റെ മറ്റേ ലീക്കേജിന്റെ ഒക്കെ കേസ് പറഞ്ഞില്ലേ, അപ്പൊ അത് ഇവര് തന്നെയാണ് ഒട്ടിക്കാൻ അതിന്റെ കാര്യങ്ങൾക്ക് പണിക്ക് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ഫിറോസിക്ക തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടെന്ന് പറയും. ഇതാണ് ഒരു നാറിയ ഊള പരിപാടി എന്ന് ഞാൻ പറയുന്നത്. മനസ്സിലായ? എല്ലാ പരിപാടികളും കാട്ടിക്കൂട്ടി വെച്ചിട്ട് എനിക്കൊരു തേങ്ങ അറിയത്തില്ല, കീരവത്താണ് ഞാൻ വെണ്ടയ്ക്ക് പാവായിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആ ഒരു ടാഗ് ലൈനാണ്. ഈ അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്ത് മെത്തയിൽ തന്നെ തൂറ് നാറി വെക്കും. ആ അവസ്ഥയും കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെന്റെ പുതിയ സ്വന്തം പഴഞ്ചൊല്ലാണ്, നിങ്ങൾ ആരും കാര്യമായിട്ട് എടുക്കണ്ട.
എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഓ, ആരാ എന്താണെന്ന് എനിക്കറിയില്ല. ബെഡ്റൂമൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് എടുക്കണ്ടേ? ശരിയാ, ബെഡ്റൂമൊക്കെ എടുക്കുമ്പോൾ പറഞ്ഞിട്ട് തന്നെ എടുക്കണം. പക്ഷെ തന്റെ കട്ടിലും ബെഡ്റൂമും അവിടെ കിടക്കണ കൂറ പരിപാടികൾ ഷൂട്ട് ചെയ്യാനല്ല അവർ വന്ന. അവരവരെ പണി ചെയ്തെന്ന് പറഞ്ഞ് വെടുപ്പായിട്ട് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിൽ നിന്റെയൊക്കെ കട്ടിൽ ഇങ്ങനെ കിടന്ന് അങ്ങേരുന്ന് പഴിച്ച് തിങ്ക് it. ഓ, എന്ത് കഷ്ടം.
എന്തായാലും thank you so much KHDC. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. അതല്ലേ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം ഒത്തിരി thanks, നന്ദി ഫിറോസ്.
രേണു, ആദ്യം അവർ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടേ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ചിട്ട് പിന്നെ വന്ന് നിസ്സാരമായിട്ട് അവർ ചെയ്തു തരുന്നു. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവരുടെ തോന്നല, അവർക്ക് തോന്നിക്കാണും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിവൃത്തിയില്ല എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ.
എനിക്ക് നിവർത്തിയില്ല, ഞാനിപ്പോ പെരുവഴിയിലാണ്. ഈ വാങ്ങുന്ന പൈസ എല്ലാം കുഴിച്ചിടണം, അത് അതോടെ തിന്നു, എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ ഒരു കാര്യം പറഞ്ഞു, ആരോ വന്ന് വീഡിയോ എടുത്തതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് KHDC thank you thank you, നിങ്ങൾ വന്ന് പണിയൊക്കെ ചെയ്തെന്ന് thank you. ആ വീഡിയോ എടുത്തിട്ട് പോയന്മാരടുത്താണ് പറയുന്നത്. ഞാൻ പോയാണ്, ഞാനിത് ആരോട് പറയും? ഇത് പറഞ്ഞു പറഞ്ഞ് എനിക്ക് അവസാനം മെന്റലാവും എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇതിനൊന്നും പറഞ്ഞു നന്നാക്കുക നെവർ, ഒരിക്കലും സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഇത് നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരും, ആൾക്കാരുടെ കമന്റും ചെയ്യുന്നുണ്ട് you continue. ഈ കണ്ടിന്യൂ കേട്ടും കൊണ്ടാണ് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുപോലെ കേസ് കൊടുത്ത സമയത്ത് എനിക്കെതിരെ ഈ രേഷ്മ കൊടുത്ത സമയത്ത് പറയുകയാണ്, അവൻ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് 3 വീഡിയോ വെച്ചിടുവന്നു ഗുളിക കഴിക്കുന്ന പോലെ. നോക്കിയപ്പോ എന്റെ ചാനൽ ഇപ്പൊ അവസ്ഥ തന്നെ. അവള് പറഞ്ഞു കറക്റ്റാ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടെന്ന് പറഞ്ഞാൽ ഇട്ടോണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ വേറെ കോണ്ടന്റ്സ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ എടുത്തു നോക്കി, ഇത് മൂന്നാമത്തെ വീഡിയോ. എന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഈ തീട്ട കണ്ടന്റ് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കുക ഗൈസ്, ചിന്തിക്കുക. ആ പോട്ട്
ചെയ്യേണ്ട ഒരു സമയം നമുക്ക് പൈസ ഒക്കെ കുറേ കഴിയുമ്പോൾ ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും അവർ ചെയ്തു തന്നല്ലോ, അപ്പം നമ്മളൊന്നും പറയണ്ട. Thank you so much, അവർക്ക് നന്ദി.
ഈ ബിൽഡറിന്റെ ക്രെഡിബിലിറ്റി ഇത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവർ ചെയ്തത്.
ആവോ അറിയില്ല, ഞാനതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നില്ല. ആവോ അറിയില്ല.
വേണ്ടേ എന്റെ പൊന്നോ, നീ ചിന്തിക്കില്ല. നീ ചിന്തിച്ച വേറെ ലെവലെത്തും. നീ തങ്കുവിന്റെ ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടാഗ് ലൈൻ ചിന്തയാണ്. നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ തീട്ട കേസാ. ഉള്ള കാര്യം പറയാം. ഓ, ആ ലെവലൊന്നും ചിന്തിച്ചു കളയല്ലേ എന്റെ പൊന്നോ. ഇങ്ങനത്തെയൊക്കെ ഒരു ടീം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ ഒരു അവാർഡ് അങ്ങോട്ട് തരാൻ പോണേ. എന്റെ പ്ലേ ബട്ടൺ എടുത്ത് എനിക്ക് വേണ്ട. ഓ, നിങ്ങൾക്ക് ഇരിക്കട്ടെ അതിന്, നിങ്ങളാണ് അതിന് അർഹർ. അയ്യോ, ഒരു ലൈവില് മീൻസ് ഇൻസ്റ്റയിലിട്ട സ്റ്റോറി കണ്ടു നോക്കാം.
ഹലോ നമസ്കാരം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് സ്റ്റോറി ഇടുന്നത്. സത്യം പറയാൻ എനിക്ക് ചിരി വരുന്നത്. എൻ്റെ ഏത് വീഡിയോ എടുത്താലും അതിനകത്തൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരെ കാണുമ്പോൾ എനിക്ക് ചിരി, വേറൊന്നുമല്ല. എന്നെ ഇട്ട് നെഗറ്റീവ് പറയുകയും ചെയ്യണം. എൻ്റെ വീഡിയോ കാണാൻ ഇത്രയ്ക്ക് ആർത്തിയാണോ മക്കളെ? എൻ്റെ വീഡിയോ എന്നെ ഇട്ട് കാണുകയും ചെയ്യരുത്. എന്നാൽ എൻ്റെ വീഡിയോ എവിടെ പോസ്റ്റ് ഇട്ടാലും അത് കാണാൻ കണ്ടെങ്കിലല്ലേ ഇവന്മാർ നെഗറ്റീവ് അടിക്കത്തുള്ളൂ. So thank you so much. നിങ്ങളാണ് വ്യൂസ് എനിക്ക് കൂട്ടുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, നമ്മളാണ് നിങ്ങൾക്ക് വ്യൂസ് കൂട്ടുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാനൊരു എക്സാമ്പിൾ തന്നുതരാം. നമ്മൾ വഴിയെ പോകുമ്പം തീട്ടം കിടക്കും. തീട്ടം കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓ സൂപ്പർ എന്ന് പറഞ്ഞാൽ എടുത്ത് പോക്കറ്റ് വയ്ക്കില്ല, കാർത്തിച്ച് തുപ്പിയിട്ട് പോകും. ഈ തുപ്പാൻ വേണ്ടി നമ്മൾ നോക്കത്തില്ലേ? അത്രേ ഉള്ളൂ. അത്രയും ആയിട്ട് ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് ഇനിയിപ്പം വലിയ വലിയ സംഭവമായിട്ട് പറഞ്ഞ് ചിരിച്ചിരിച്ച് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു ക്വാളിറ്റി എല്ലാവരും തരുന്നുള്ളൂ. അതെന്ന് മനസ്സിലാക്കുന്നത് എന്താ? ഇതല്ലാതെ നെഗറ്റീവ് എല്ലാം പോട്ടെ, നെഗറ്റീവാണ് എൻ്റെ എനർജി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ പൊന്ന് രേഷ്മ ചേച്ചിയെ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ആൾക്കാർ ആ തീട്ടത്തിന് തുല്യമായിട്ടാണ് കാണുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഇതൊന്നും മനസ്സിലാക്കാതെ എന്തുവായിരുന്നു പറയുന്നേ? ഒന്നും പിടികിട്ടുന്നില്ല. ഇതാരാ?
നെഗറ്റീവ് കമൻറ്റുകൾ. എന്തായാലും നിങ്ങളാണ് എൻ്റെ വിജയമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. Thank you so much. നിങ്ങളെന്താ ഓർത്തത്? പിന്നെ പല്ലിൻ്റെ കാര്യം, ഇത് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. കാൽസ്യം, ശരീരത്തിലെ കാൽസ്യം.
ഓ പല്ല് പോട്ട്, എവിടെയെങ്കിലും പോട്ട്. നാക്ക് ഒന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് സൈലന്റ് ആയിട്ടിരുന്നെങ്കിൽ കേരളക്കര ഒന്ന് ശാന്തമായ. സത്യം ഉള്ള കാര്യം പറഞ്ഞത്. ഇനി ഞാൻ ഒന്ന് രണ്ട് കമന്റ് വായിക്കാം. സത്യം പറഞ്ഞ് എൻ്റെ കമന്റ് ബോക്സ് ഒന്നാണ് കേട്ടാ. ഞാനൊരു സംഭവം തന്നെ. എൻ്റെ അതിലെ ആ വിളിയിൽ തന്നെ ഉണ്ട് സ്നേഹം. ആകെ ജോലി സ്ട്രെസ്സൊക്കെ കഴിഞ്ഞ് ഇപ്പോ ഈ വീട് കാണുമ്പോ കിട്ടുന്നൊരു ആനന്ദമുണ്ടല്ലോ. ആഹാ, പാക്കത്താനെ പോറ എന്റെ കാളിയോടെ ആട്ടത്തെ. എന്റെ പൊന്ന്, എന്റെ അതിൽ ഞാൻ ഒരു സംഭവം തന്നെ. ഞാൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടതല്ല. ഞാൻ ഒരു സംഭവം തന്നെ. എനിക്ക് എന്നെ കൊണ്ട് തന്നെ അഭിമാനം തോന്നുവാണ്. സത്യം പറഞ്ഞ അതുൽ ചേട്ടൻ ഇവളെ പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് എനിക്ക്. ഓ, ഞാൻ വീണ്ടും ഒരു സംഭവം തന്നെ. ഞാനൊരു എന്നെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലുമൊക്കെ പറ എന്നെ പറ്റി. ഇന്ന് ഇവളെ പറ്റിയിട്ട് സംസാരിക്കണ്ട, അല്ലേ പറ അവളെ പറ്റിയിട്ട്, കൂട്ടത്തിനെ പറ്റിയും പറ രണ്ടു വാക്ക്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമാണ്, ഭയങ്കര സുഖമാണ് സത്യം. എന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പൊക്കി പറയുന്ന കേൾക്കുമ്പോ ഞാൻ ആരായിട്ടോ. രേഷ്മ തങ്കച്ചന് അണ്ണാക്കിൽ തന്നെ കൊടുത്തു. അപ്പൊ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എന്താ നെയിം വേറെയാണോ? സുധിയെ വിറ്റ് ജീവിക്കുന്ന തങ്കപ്പനും ഫാമിലി. ഓ, ഈ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കേസ് ഞാൻ പറയാം. അതായത് കഴിഞ്ഞ വീഡിയോ, മുന്നേ ചെയ്ത വീഡിയോയില് ഇവള് പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ മറ്റേ കല്യാണത്തിന് ഒപ്പിടുന്ന സമയത്താണ് ഇവളുടെ പേര് രേണു അല്ല രേഷ്മ എന്ന് അറിഞ്ഞതെന്നാണ് ഇവൾ പറഞ്ഞത്. എന്നാൽ കുറച്ച് മുന്നേ ദിവസങ്ങളിലുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇവള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി മരിക്കുന്നതിന് തൊട്ട് മുൻപേ ആണ് ഇവളുടെ പേര് രേഷ്മ ആണെന്ന് അറിഞ്ഞതെന്ന് പറയുന്നത്. അപ്പൊ ഇവളുടെ ആ ഒരു ഇരിപ്പ് വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം കള്ളത്തനമാണ് ഇവള് വിളമ്പുന്നതെന്ന് നിങ്ങൾ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ലോക ഉടായ്പ കള്ളത്തനമല്ലേ ഇവള് വിളിച്ച് പറയുന്നത്? അത്രേ ഉള്ളൂ. ഇത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി അടുത്ത ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്ത് ക്ലിയർ കട്ടായിട്ട് ആ രണ്ട് ക്ലിപ്പും വെച്ച് കാണിച്ചു തരാം. അപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടും. ഞാൻ ഒരു വീഡിയോയും കാണില്ല, നീയൊക്കെ തലകുത്തി മറിഞ്ഞാലും കാണില്ല. പക്ഷെ ആരുമില്ലാത്തപ്പോൾ ഞാൻ ഒളിഞ്ഞിരുന്ന് കാണും. എന്നിട്ട് നെഞ്ചത്തടിച്ച് ഒറ്റയ്ക്കിരുന്ന് മോങ്ങും. എന്നിട്ട് എഴുന്നേറ്റ് വരും, അല്ല പിന്നെ എന്ന് സ്വന്തം രേഷ്മ തങ്കപ്പൻ ഒപ്പ്. ഞാൻ എന്ത് പറയാ, നാട്ടുകാരെന്നെ ഇതൊക്കെ പറയുന്നത്. പിന്നെ എന്നെ ഇനി കുറ്റം പറഞ്ഞിട്ട് എന്തിന്, എന്റെ പേരിൽ കേസ് കൊടുത്തിട്ട് എന്തിന്? ഞാനൊരു പാവം മലയാളി, അല്ലാണ്ട് എന്ത് പറയാൻ. എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഫിറോസൊക്കെ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്നുണ്ട്, ബിഷപ്പ് കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്, മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടുന്നുണ്ട്. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കട്ടെ. ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യം, എന്ന് ഇവൾ എനിക്കെതിരെ കള്ളപ്പരാതിയായിട്ട് അങ്ങോട്ട് പോയി, അന്ന് മുതൽ ഞാനൊരു മാൻഡർക്കായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്നെ തോണ്ടുന്നവരൊക്കെ സൂക്ഷിച്ചോ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പുതിയ വീഡിയോ ആയിട്ടാണ്.